നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ നാല് അഞ്ച് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ നാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിനാല് പി എം മുതൽ നവംബർ ആറിന് രാവിലെ പതിനൊന്ന് നാൽപ്പത്തേഴ് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ദക്ഷിണ സബ്സ്ക്രിപ്ഷനായി തരിക. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് വാട്സാപ്പിലൂടെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മറുപടി പറയുന്നതാണ്. ദയവേത് ഫോൺ വിളിക്കരുത്. എൻ്റെ phone number WhatsApp number nine eight four seven two nine one three six three. നമുക്ക് ആദ്യം മേടം രാശിയെ നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് സൂര്യൻ, ചൊവ്വ, ശനി ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ശനിയാഴ്ച ഏഴര ശനിയായതിനാൽ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് അത്ര വലിയ ഗുണകരമായ ദിവസങ്ങളല്ല, ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഇവർക്ക് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊന്നും തന്നെ ഡയറക്റ്റായിട്ട് അനുകൂലമല്ല. ചന്ദ്രൻ, കേതു, സർപ്പം, ബുധൻ ഇവ നാലുമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. പൊതുവെ സാധാരണ ദിവസങ്ങളായി ഈ ദിവസങ്ങൾ കടന്നു പോകും. എങ്കിലും ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. പിന്നെ ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാകാം. പരിധികൾക്ക് പരിധികളുണ്ടാവും അതിനൊക്കെ. പൊതുവെ മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി, മകയിരം ആദ്യ രണ്ട് പാദം. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് സൂര്യനും ശനിയും മാത്രമാണ്. പ്രതികൂലമായിട്ട് ചന്ദ്രനും ചൊവ്വയും നിൽക്കുന്നു. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക.
ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഒരു പരിധി വരെ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ രംഗങ്ങളിലും വിജയസാധ്യത നിലനിൽക്കും ഒരു പരിധി വരെ. ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. വലിയ നേട്ടങ്ങൾ ഞങ്ങൾ പറയുന്നില്ല. പൊതുവെ ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മിഥുനം രാശി. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പറ്റുമെങ്കിൽ ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതാണ് ഈ മിഥുനം രാശിക്ക് വേണ്ടി. ഇവർക്ക് ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. എങ്കിലും കർമ്മസ്ഥാനത്ത് ശനി നിൽക്കുമ്പോൾ കണ്ടകശനിയാണെങ്കിലും തൊഴിൽപരമായിട്ട് ചെറിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് നേട്ടങ്ങളുടെ ദിവസങ്ങളാണ്. കഴിവതും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇവർക്ക് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ദൈവാധീനമുണ്ട്. വ്യാഴം ധനഭാവത്തിൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, അനുകൂലമാണ് ഡിസംബർ അഞ്ച് വരെ. ഭൗതിക സുഖങ്ങൾ, ധനവരവ്, അതുപോലെ തന്നെ ദൈവാധീനം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. സർവവിധ സൗഭാഗ്യം പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പൊതുവെ അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് മിഥുനം രാശിക്ക്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. Number nine, number nine, number nine. Karkidakam രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് പക്ഷേ വ്യാഴവും സർപ്പവും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ശനി ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. ഭാഗ്യസ്ഥാനത്ത് ഒമ്പതാം ഭാവത്തിലാണ് ശനി.
ഇവർക്ക് ചന്ദ്രനും ശുക്രനും മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. അപ്പോൾ കർക്കിടക രാശിക്ക് ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ധനപരമൊക്കെ ഉണ്ടാവും, എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. വ്യാഴാഴ്ച ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അഷ്ടമത്തിലാണ് സർപ്പം അഥവാ രാഹു. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെന്ന് ഫലം പറയുന്നു. എങ്കിലും ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികൂലമായിരുന്നു, അതിപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. സർപ്പം, ശിഖി, ചൊവ്വ, ശനി, വ്യാഴം ഈ അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, ചൊവ്വാഴ്ച മുരുകന്, വെള്ളിയാഴ്ച ഗണപതിക്ക് അല്ലെങ്കിൽ ചാമുണ്ടിക്ക് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എങ്കിലും ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണെങ്കിലും മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഒരു പരിധി വരെ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒരു പരിധി വരെ ഉയർച്ച പ്രതീക്ഷിക്കാം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ദിവസങ്ങളാണ്. ഇനി കന്നിരാശി, ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ചന്ദ്രൻ പ്രതികൂലമാണെങ്കിലും അതുപോലെ തന്നെ ശനിയും പ്രതികൂലമാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്.
ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ, അതായത് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. പൊതുരംഗത്ത് ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. ഇവർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. നവംബർ ഡിസംബർ അഞ്ച് വരെ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കും. അപ്പോൾ ഈ ഡിസംബർ അഞ്ചിന് മുമ്പായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വ്യാഴം സർവവിധ സൗഭാഗ്യം കൊണ്ടുവന്ന് നിങ്ങൾക്ക് അനു അനുഗ്രഹമായിട്ട് തരും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ബന്ധുക്കൾ ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗത്തും ഉയർച്ച പ്രതീക്ഷിക്കാം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ചൊവ്വയും വ്യാഴവും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. ഇവർക്ക് സൂര്യൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ജന്മത്തിൽ നിൽക്കുന്നത്. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ടുള്ള പ്രതി പ്രശ്നങ്ങൾ ഉണ്ടാവാം. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വേറെ ഏർപ്പെടുന്ന പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഒരു വിജയ സാധ്യത നിലനിൽക്കുന്നു. സാങ്കേതിക രംഗത്ത് നേട്ടമുണ്ടാവും. പൊതുവെ തുലാം രാശിക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ചന്ദ്രൻ അനുകൂലമായിട്ട് നിൽക്കുന്നു. പൊതുവെ സൂര്യൻ്റെ ആ വലിയൊരു പ്രശ്നം ഒരു പരിധിവരെ ചന്ദ്രൻ്റെ ദൃഷ്ടി കൊണ്ട് പരിഹരിക്കപ്പെടും. അതുകൂടാതെ ശുക്രൻ സൂര്യനോടൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ അതിനും നമുക്ക് തുലാം രാശിക്ക് ഈ സൂര്യൻ്റെ ആ പ്രതികൂലാവസ്ഥ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. എങ്കിലും എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നന്നായിരിക്കും.
ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ചൊവ്വ, ബുധൻ, സൂര്യൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. തൊഴിൽ പ്രശ്നങ്ങളുണ്ടാവാം. നിയമപ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ട ഉടലെടുക്കാം. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് ശനിയും വ്യാഴവും ഡയറക്റ്റായിട്ട് പ്രതികൂലം, ചൊവ്വയും ബുധനും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബുധനാഴ്ച, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. തൊഴിൽപരമായിട്ട് ഇവർക്ക് ഒരു പരിധിവരെ നേട്ടമുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ഒരു പരിധിവരെ ഇവർക്ക് നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഒരു പരിധിവരെ ഉണ്ടാവും. തൊഴിൽപരമായിട്ട് നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം ഇവർക്ക് അനുകൂലമാണ്. പ്രതികൂലമായിട്ട് കാര്യമായ ഗ്രഹങ്ങളൊന്നുമില്ല. ശനിയും വ്യാഴവും അനുകൂലമാണ് ഡിസംബർ അഞ്ച് വരെ. ആ കാലയള ആ ദിവസത്തിന് മുമ്പായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉയർച്ചയുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് പരിഹരിക്കാൻ പറ്റും. തൊഴിൽപരമായിട്ട് നേട്ടം, സന്താന ഗുണം, പിതൃഗുണം ഇവയൊക്കെ അനുഭവത്തിൽ വരും. പിതൃ സ്വത്ത് ലഭിക്കാം.
ഇവർ ഏർപ്പെടുന്ന ഏത് കാര്യത്തിലും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നു. സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, സാങ്കേതിക രംഗങ്ങളിൽ നേട്ടമുണ്ടാവും. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി, വ്യാഴം, സർപ്പം ഇവ പ്രതികൂലമാണ്. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ ഇവർക്ക് അനുകൂലമായ മാറ്റമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി. പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ബന്ധങ്ങൾ ഇവർക്ക് ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ കലാസാഹിത്യ രംഗങ്ങളിൽ ഉയർച്ചയുണ്ടാവും. പ്രണയ ജീവിതത്തിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. ഭൗതിക സുഖങ്ങൾ ഇവ ലഭിക്കും. ഇവർക്ക് ശനി, സൂര്യൻ, സർപ്പം ഇവ പ്രതികൂലമാണ്. ജന്മശനിയാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. നവംബർ നാല് അഞ്ച് തീയതികളിൽ രാവിലെ നാല് നാൽപ്പത്തേഴ് എ എം മുതൽ രാവിലെ അഞ്ച് മുപ്പത്തഞ്ച് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം നാല് അഞ്ച് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം നാലാം തീയതി പ രാവിലെ പതിനൊന്ന് നാൽപ്പത്തേഴ് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിമൂന്ന് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം നാലാം തീയതി. അഞ്ചാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. നവംബർ നാലാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി നാല് മിനിറ്റ് പി എം മുതൽ വൈകിട്ട് നാല് മുപ്പത് പി എം വരെയാണ് നാലാം തീയതി രാഹുകാലം. അഞ്ചാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്ത് പി എം മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തേഴ് പി എം വരെ രാഹുകാലമാണ് അഞ്ചാം തീയതി. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക, അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. നവംബർ നാലാം തീയതി നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. നാല് ഒന്ന് രണ്ട് ഒമ്പത് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏഴാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. അഞ്ച് ഒന്ന് രണ്ട് ഒമ്പത് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. നാലാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, അഞ്ചാം തീയതി ബുധനാഴ്ച പച്ച, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.